Hi friends, welcome back to my channel. എല്ലാവർക്കും ZIYA VLOG-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് മംഗോസ്റ്റിൻ എന്ന ഫ്രൂട്ടിന്റെ ഗുണഗണത്തെ പറ്റിയും അതിന്റെ വിശേഷങ്ങളുമാണ്. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. Let's go.
Welcome back again. Mangosteen നമുക്ക് അത്ര കണ്ടു പരിചയമുള്ള പഴമല്ലെങ്കിലും ഇന്ന് നമ്മുടെ നാട്ടിൻ പുറങ്ങളിലും ഈ ഫലം വളർത്തി വിളവെടുക്കുന്നുണ്ട്. ആപ്പിൾ, മുന്തിരി, ഓറഞ്ച്, ചിക്കു എന്നീ പഴങ്ങളെപ്പോലെ അത്ര സുപരിചിതമല്ലെങ്കിലും ആരോഗ്യപരമായ ഏറെ ഗുണങ്ങൾ ഒത്തിണങ്ങിയ ഒരു പഴവർഗമാണ് മംഗോസ്റ്റിൻ. തെക്കുകിഴക്കൻ ഏഷ്യയിൽ, പ്രത്യേകിച്ച് വിയറ്റ്നാമിലും തായ്ലാൻഡിലും കൂടുതലായി കാണപ്പെടുന്ന ഒരു ഉഷ്ണമേഖലാ ഫലമായിട്ടാണ് ഇത് അറിയപ്പെടുന്നത്. ചുവപ്പു കലർന്ന കറുത്ത പുറം തോടിനുള്ളിലെ വെളുത്ത മാംസളമായ ഫലമാണ് ഭക്ഷ്യയോഗ്യമായത്. മുമ്പത്തേതിൽ നിന്നും മാറി വിവിധങ്ങളായ ഫലവൃക്ഷ തൈകൾ നട്ടുപിടിപ്പിക്കാൻ എല്ലാവരും മുമ്പോട്ട് വരുന്നുണ്ട്. റംബുട്ടാൻ, മംഗോസ്റ്റിൻ തുടങ്ങിയ വിദേശ രാജ്യങ്ങളിൽ വിളഞ്ഞിരുന്ന നിരവധി ഫലവൃക്ഷ തൈകൾ നമ്മുടെ മണ്ണിലും വേരോട്ടം തുടങ്ങിക്കഴിഞ്ഞു. അത്യുൽപാദന ശേഷിയുള്ള നല്ല ഇനം തൈകൾ നമ്മുടെ കാർഷിക ഗവേഷണ വികസന കേന്ദ്രങ്ങളിൽ നിന്നു നേരിട്ട് നമ്മുടെ നാട്ടിൻപുറങ്ങളിലെ നഴ്സറികളിലും വിൽപ്പനയ്ക്ക് എത്തുന്നുണ്ട്. പഴങ്ങളുടെ റാണി എന്നറിയപ്പെടുന്ന മംഗോസ്റ്റിന്റെ ജന്മദേശം ഇന്തോനേഷ്യയാണെന്ന് പറയപ്പെടുന്നു. വളരെ രുചികരമായ ഈ പഴത്തിന് ചുറ്റും കനത്തിലുള്ള ഒരു പുറം തോടുണ്ട്. വിത്തുപാകി മുളപ്പിക്കുവാൻ ബുദ്ധിമുട്ടുള്ള ഈ ചെടി നട്ട് ഏഴാം വർഷം മുതൽ വിളവെടുക്കാൻ സാധിക്കും. ഇരുപത്തിയഞ്ച് മീറ്ററോളം ഉയരത്തിൽ ശാഖകളായി പടർന്നു പന്തലിച്ച് വളരുന്ന ഒരു ഫലവൃക്ഷമാണ് ഇതിൻ്റേത്. മൂപ്പെത്തിയ ഒരു വൃക്ഷത്തിൽ നിന്നും പ്രതിവർഷം രണ്ടായിരത്തോളം പഴങ്ങൾ ലഭിക്കും. കട്ടിയുള്ള പുറംതോടിനുള്ളിലെ വെളുത്ത മാംസളമായ ഭാഗമാണ് കഴിക്കാൻ എടുക്കുന്നത്.
മംഗോസ്റ്റിൻ ചെടിയിലും ജാതിക്ക തൈ പോലെ ആൺ, പെൺ എന്നിങ്ങനെ വ്യത്യസ്ത ഇനങ്ങളുണ്ട്. പെൺതൈകളിലാണ് പഴങ്ങൾ ധാരാളം കണ്ടുവരുന്നത്. ഈ പഴത്തിൽ carbohydrate, protein, calcium, phosphorus, iron എന്നീ പോഷക മൂല്യങ്ങളാൽ സമ്പുഷ്ടമാണ്. കൂടാതെ vitamin C, vitamin B nine, B one, B two എന്നിവയും മാംഗനീസ്, കോപ്പർ, മഗ്നീഷ്യം എന്നീ ഫൈബർ കണ്ടന്റുകൾ അടങ്ങിയ ധാതുക്കളും ഈ പഴവർഗത്തിലുണ്ട്. ആയതിനാൽ തന്നെ അർബുദം, അൾസർ, രക്തസമ്മർദ്ദം, അലർജി, ത്വക്ക് രോഗങ്ങൾ എന്നീ രോഗങ്ങളെ ഇവ പ്രതിരോധിക്കുന്നു. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നു. ഇൻസുലിൻ പ്രതിരോധം കുറക്കാനും പ്രമേഹം നിയന്ത്രിക്കാനും ഇത് കഴിക്കുന്നതിലൂടെ സാധിക്കും എന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ട്രോപ്പിക്കൽ ക്ലൈമറ്റ് ഉള്ള കേരളത്തിലെ കാലാവസ്ഥയിലും നന്നായി വളരുന്ന ഈ ഫലവൃക്ഷം മണ്ണിനടിയിൽ പാറ ഇല്ലാത്ത തണൽ വിരിച്ച ഏത് സ്ഥലത്തും നന്നായി വളരും. കേരളത്തിലെ മംഗോസ്റ്റിൻ ഫലവൃക്ഷ കൃഷിയുടെ ഉത്ഭവസ്ഥാനം തൃശൂർ ജില്ലയിൽ നിന്നാണെന്ന് പറയപ്പെടുന്നു. ബഡിങ്ങും ഗ്രാഫ്റ്റിങ്ങും ഇതുവരെ വിജയിച്ചിട്ടില്ല ഈ ഫലവൃക്ഷത്തിൽ. ചാണകമാണ് ഏറ്റവും അനുയോജ്യമായ വളപ്രയോഗം. കേരളത്തിൽ തൃശൂർ, കോട്ടയം, പത്തനംതിട്ട, വയനാട് എന്നീ ജില്ലകളിലും മംഗോസ്റ്റിൻ കൃഷിയും വിളവെടുപ്പും ഉള്ളതായി പറയപ്പെടുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തിയാൽ ഞാൻ വിടുന്ന എല്ലാ വീഡിയോസുകളുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിലെത്തുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ അറിയിക്കുക. മറക്കല്ലേ? ഇതുപോലെ നല്ല നല്ല വീഡിയോകളുമായി വീണ്ടും കാണാം. Bye bye.